ആ കാലത്തൊക്കെ കോഴിക്കോട് ഈ അറബി കല്യാണം ധാരാളമായിട്ട് നടക്കുകയായിരുന്നു. മുസ്ലിം വീടുകൾ എന്ന് വെച്ചാൽ സ്ത്രീകൾ, കല്യാണം കഴിയാത്ത പെൺകുട്ടികളൊക്കെ ഈ പുറത്തുനിന്ന് വരുന്നിട്ടുള്ള അറബികൾ ഒരുപാട് പേര് കോഴിക്കോട് വരുന്നു. അവർക്ക് ബിസിനസ് അർത്ഥം വരുന്നതാണ്. അതിൽ നല്ല അറബികളുണ്ട്. നല്ല അറബികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളുത്ത ആ അറബിൻ്റെ ശരിക്കുള്ള അറബികൾ കാട്ടറബി എന്ന് പറയും. അത് ഭയങ്കര കറുപ്പായിട്ടുള്ള അറബികളാണ്. മുടിയൊക്കെ ഇങ്ങനെ ചുരുണ്ടിട്ട് ഇങ്ങനെ ഒരു നീഗ്രോ ടൈപ്പ് ഉള്ള അറബികൾ. രണ്ട് തരം അറബികൾ വരും. ഈ രണ്ട് തരം അറബികളും അവിടുന്ന് കല്യാണം കഴിക്കാറുണ്ട്. സാധാരണ അറബികൾ കല്യാണം കഴിച്ച് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ദൂഷ്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ചെറിയ ഈ പ്രായമൊന്നും അധികം 18-16 വയസ്സുള്ള പെൺകുട്ടികളൊക്കെയാണ് ഈ കല്യാണം കഴിച്ചു കൊടുക്കുക. അപ്പോൾ അറബി വന്ന് അയാൾ ഈ ബിസിനസ്സൊക്കെ നടത്തി ഒരു മാസം 2 മാസമൊക്കെ നിന്നിട്ട് പോകുമ്പോൾ അതിനെ മൊയ് ചൊല്ലി പോവുക ചെയ്യുക. അപ്പോൾ അതിന് സാമ്പത്തികമായിട്ട് ഇവർക്ക് ഈ വീട്ടുകാർക്ക് ഒരുപാട് പൈസ കിട്ടും. അങ്ങനെ കുറേ അറബികൾ വന്നിട്ട് കുറേ ഇങ്ങനെ കല്യാണം നടത്തുന്നൊരു സ്ഥലമായിരുന്നു അന്ന് കോഴിക്കോടും. ഇതുപോലെ പണ്ട് ഹൈദരാബാദിലും ഇതുപോലെ നടത്തിയിട്ടുണ്ട്. ശരിക്കും 2-3 ഫാമിലി കോഴിക്കോട് വളരെ പ്രശസ്തമായിട്ടുള്ള ഫാമിലി അറബികൾ വന്നിട്ട് കല്യാണം കഴിച്ചിട്ട് നല്ല പണക്കാരായിട്ടുള്ള ആൾക്കാരുണ്ട്. വളരെ പാവപ്പെട്ടവിടുന്ന് കല്യാണം കഴിച്ചിട്ട് വളരെ ഒരു ഗതിയില്ലാത്ത ആൾക്കാരുണ്ട്. ഈ ചെറിയ കുഞ്ഞു സ്റ്റുഡിയോയിൽ അറബി കല്യാണം കഴിച്ചിട്ടുള്ള വധു വരന്മാരും കൂടെ അവിടെ വരും. കല്യാണം കഴിഞ്ഞ പുതിയാപ്പിളയും പുതിയ ഈ വധു വരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ 50-60 വയസ്സൊക്കെ ആയിട്ടുണ്ടാവും. ഈ കുട്ടിയാണെങ്കിൽ വളരെ ചെറിയ കുട്ടിയായിരിക്കും. ഇപ്പം ഇവർക്ക് ഈ ഫോട്ടോ കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ഖാദിൻ്റെ അവിടെ നിന്നാണ് കല്യാണം കഴിച്ചു കൊടുക്കുക. ഈ ഫോട്ടോ കൂടെ ഉണ്ടെങ്കിൽ ഈ ലോഡ്ജിലൊക്കെ ആകുമ്പോൾ റെയ്ഡ് നടത്തുമ്പോഴുള്ള പ്രശ്നം കുറക്കാൻ വേണ്ടിയിട്ടാണ്. കോഴിക്കോടൊക്കെ പണ്ട് ഈ റെയ്ഡൊക്കെ ഉണ്ടാവും. അപ്പോൾ കല്യാണം കഴിച്ച ഭാര്യയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സ്റ്റുഡിയോയിൽ വന്നിട്ടാണ്. ഈ സ്റ്റുഡിയോ ഈ അറബി കല്യാണം കഴിച്ചിട്ടുള്ളതിൽ ഒരു ഭയങ്കര ദയനീയമായിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലൊരു കുട്ടി, അറബിയിലുണ്ടായിരുന്നൊരു കുട്ടി, ഏതാണ്ട് എൻ്റെ പ്രായമുള്ളൊരു പയ്യനുണ്ടായിരുന്നു. വളരെ മുമ്പെയാണ് അവൻ്റെ ഉമ്മനെ അറബി കല്യാണം കഴിച്ചത്. അപ്പോൾ ഇവന് ഏതാണ്ട് ഒരു അറബി ലുക്കാണ് ശരിക്കും. അറബി ലുക്ക് എന്ന് പറഞ്ഞാൽ കറുത്തിട്ട് അവൻ്റെ മുടിയൊക്കെ വളരെ ചുരുണ്ടിട്ടുമാണ്. അപ്പോൾ അവനെ അറബി ഉപേക്ഷിച്ച് പോയതാണ് അവൻ്റെ ഉമ്മനെ. അപ്പോൾ ഇവനക്ക് ബാപ്പയെ അവന് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അവന് എൻ്റെ അടുത്ത് വന്നിട്ടിങ്ങനെ പറയും, നിങ്ങൾക്കൊക്കെ ഇപ്പം ഇതൊക്കെ ഉണ്ട്, എനിക്ക് അങ്ങനെ ഒരാളെ ഇല്ല. ഇവനെല്ലാവരും വിളിക്കില്ല അറബി എന്നാണ്, അറബി എന്നേ വിളിക്കുകയുള്ളൂ. അതവന് ഭയങ്കര വിഷമാണ്. ഒരിക്കലും ഇപ്പോൾ ഒരാളും എൻ്റെ പേര് വിളിക്കില്ല, എനിക്ക് അറബി എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഭവമുണ്ട് ഈ അറബി കല്യാണത്തിന്. അങ്ങനെ ഒരു ദൂഷ്യ വശം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. നല്ല വശം വളരെ കുറവായിരുന്നു. അതിലൊരു പെൺകുട്ടിയെ 18 വയസ്സിൻ്റെ ഇടയ്ക്ക് 3 തവണ 3 അറബികൾ കല്യാണം കഴിച്ചു. അതൊക്കെ ഈ ദല്ലാലിമാർ ചെയ്യിക്കുന്നതാണ്. അതൊക്കെ ഭയങ്കര അനീതിയായിട്ടുള്ളൊരു സംഭവമാണ്.